അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. എല്ലാവരും കണ്ടു കാണും. വരുമാനം വർദ്ധിക്കാൻ, സാമ്പത്തികമായ വരുമാനം നമ്മിലേക്ക് അധികരിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് ധാരാളമായി ലഭിക്കാൻ ഒരുപാട് ആവശ്യങ്ങളുണ്ട് അല്ലേ? പലർക്കും സാമ്പത്തികമായ ഒരുപാട് ആവശ്യങ്ങൾ നേരിടുന്നവരാണ്. ഇൻഷാ അള്ളാഹ് ഈ പറയാൻ പോകുന്ന ഒരു കാര്യം ജീവിതത്തിൽ വളരെ കൃത്യമായിട്ട് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മുടെ സാമ്പത്തിക വരുമാനം വർദ്ധിക്കും, അത് കുതിച്ചുയരും. കാരണം ഇതിനകത്ത് ഒരുപാട് അത്ഭുതങ്ങൾ കണ്ട ആളുകൾ പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇത് ചെയ്തു നോക്കിയിട്ട് വളരെ കൃത്യമായിട്ട് അവരുടെ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചുകൊണ്ട് തന്നെ നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സാമ്പത്തികമായ വരുമാനം കൂടാൻ പലർക്കും കടമാണല്ലേ, കഷ്ടപ്പാടുകളുണ്ട്. അങ്ങനെയുള്ള പല കടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സമ്പത്തുണ്ടെങ്കിലല്ലേ കടം വീട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സമ്പത്ത്, വരുമാനം ഇവകൾ വർദ്ധിക്കാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് വളരെ കൃത്യമായിട്ട് തന്നെ ഒരു വഖത്ത് നമസ്കാരം പോലും ഖളാ ആക്കാതെ, ശ്രദ്ധിച്ചേക്കുക, ഒരു വഖത്ത് നമസ്കാരം പോലും ഖളാ ആക്കാതെ എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും 7 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. ഇൻഷാ അള്ളാഹ് സുബഹി, ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ ഈ അടങ്ങുന്ന ഈ 5 വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം ഇൻഷാ അള്ളാഹ് മുറുകെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വരുമാനത്തിൽ വർധനവ് ഇൻഷാ അള്ളാഹ് നമുക്ക് കാണാൻ സാധിക്കും. ഇതുകൊണ്ടുള്ള ആദ്യത്തെ നേട്ടമെന്ന് പറയുന്നത് ഖളാ ആക്കാതെ നമസ്കരിക്കുന്നു എന്നുള്ളത്. നിസ്കാരം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഇബാദത്താണ്. അത് അള്ളാഹുവിനെ അനുസരിക്കലാണ്, അള്ളാഹുവിനെ വഴിപ്പെടലാണ്. അങ്ങനെ ഒരാൾ അള്ളാഹുവിനെ അനുസരിക്കുകയും വഴിപ്പെടുകയും ചെയ്യുമ്പോൾ അതിനുശേഷം നമ്മൾ ഈ സൂറത്തുൽ ഫാത്തിഹ കൂടി ഈ നിയ്യത്തിൽ ഓതുകയാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹു ഉറപ്പായും നല്ല റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ തരുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് പല കമൻറ്റ് സെക്ഷനിൽ വന്ന് ഒരുപാട് വസീയത്തുകൾ അറിയിക്കുന്നുണ്ട്. ഒരുപാട് സാമ്പത്തികപരമായിട്ടാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ് ഇങ്ങനെ ഒരു വീഡിയോയുമായി ഞാൻ വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാമ്പത്തികമായ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും പടച്ചവൻ നമ്മുടെ ജീവിതത്തിൽ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു ഭാഗ്യം നൽകട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.